Golden Voice YouTube ചാനലിലേക്ക് എല്ലാ സ്നേഹം നിറഞ്ഞ പ്രേക്ഷകർക്കും ഹൃദ്യമായ സ്വാഗതം. എല്ലാ ദിവസത്തെയും സ്വർണ്ണവില നേരത്തെ കൃത്യമായി അറിയുവാൻ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് നാല് ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തിനാല് കേരളത്തിലെ സ്വർണ്ണവില നമുക്ക് നോക്കാം. വിലയിൽ പിന്നീട് വരുന്ന മാറ്റങ്ങൾ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. മൂന്നാം ദിവസവും കേരളത്തിൽ തുടർച്ചയായി സ്വർണ്ണവില കൂടി. ഒരു ഗ്രാമിന് പത്ത് രൂപയും ഒരു പവൻ എൺപത് രൂപയുമാണ് ഇപ്പോൾ കൂടിയത്. കേരളത്തിൽ ഇപ്പോൾ ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണവില ഇപ്പോൾ ഒരു ഗ്രാമിന് ഏഴായിരത്തി നൂറ്റി ഇരുപത് രൂപയും ഒരു പവൻ അൻപത്തി ആറ് ആയിരത്തി തൊള്ളായിരത്തി അറുപത് രൂപയും ആണ്. അതുപോലെ ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണ്ണവില ഇപ്പോൾ ഒരു ഗ്രാമിന് ഏഴായിരത്തി എഴുന്നൂറ്റി അറുപത്തിയേഴ് രൂപയും ഒരു പവൻ അറുപത്തിരണ്ട് ആയിരത്തി നൂറ്റി മുപ്പത്തി ആറ് രൂപയുമാണ്. ദിവസവും സ്വർണ്ണവില കൃത്യമായി അറിയുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.